ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം കൂട്ടുകാരെ, സുഖം തന്നെയാ? നിങ്ങളെല്ലാവരും എന്നെ മറന്നുപോയോ? കുറച്ച് ദിവസമായി വീഡിയോസ് ഇട്ടിട്ട് കേട്ടോ, ഷോർട്സ് ഇട്ടിട്ട് അങ്ങനെ നടക്കലാണ്, കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പം നമുക്കിന്ന് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും സാധാരണ ഒരു മീൻകറിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു അടിപൊളി ഐറ്റം മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ മാങ്ങനെ കൊണ്ട് നല്ലൊരു കറിയാക്കിയാലോ? ഓക്കെ, ഇതാദ്യം തൊലി കളഞ്ഞിട്ട് വരട്ടെ കേട്ടോ, തോല് കളയട്ടെ. അപ്പം ഇതാ കഴുകി വൃത്തിയാക്കിയ മാങ്ങ, കുറച്ച് മഞ്ഞൾ, കുറച്ച് മുളക് പൊടി, എന്ന് വെച്ചാൽ ഒരു അര സ്പൂണ് മഞ്ഞൾ, ഒരു സ്പൂണ് ഒരു സ്പൂണ് മുളക്, അങ്ങനെ അളവിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി, എരിവിനനുസരിച്ചിട്ട്. പുളിയാണ് കേട്ടോ, കുറച്ച് പുളി പാകത്തിന്, ഉപ്പ്, വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ഒരു സാധനം കൂടിയുണ്ട്. അപ്പം അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു സാധനം കൂടി ഇടാണ്ട് എന്ന് പറഞ്ഞത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പം ഇതൊന്ന് വെന്തിട്ട് വരട്ടെ, ബാക്കിയുള്ള ചേരുവകൾ ഞാൻ കാണിച്ചു തരാം. അറിയാത്തവർക്കാണ് കേട്ടോ, അറിയുന്നവർക്കല്ല, അറിയാത്തവർക്കാണ്. മൂടിക്കൊടുത്തിട്ട് ഒന്ന് വെന്ത് വരട്ടെ. അപ്പം അതിലേക്ക് നമ്മളെന്ത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുള്ളൂ, പച്ചമുളക്, കാന്താരി മുളക് കിട്ടിയ അത്രയും നല്ല, ചെറിയ ജീരകം, കറിവേപ്പില നന്ന മഷി പോലെ അരച്ചിട്ട് എടുക്കാം. ഇതിന് മാമ്പഴ പുളിശ്ശേരി എന്നും പറയും കേട്ടോ. എപ്പോഴും നമ്മൾ മീൻകറിയും അല്ലെങ്കിൽ പച്ചടിയും കിച്ചടിയും ഒക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ ഇടയ്ക്ക് എപ്പെങ്കിലും മാമ്പഴത്തിൻ്റെ കാലമായാൽ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കുക, അടിപൊളിയായിരിക്കും. അപ്പം ഇത് നല്ല നേർമന എന്താക്കാം, നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ തേങ്ങ അരച്ചതുണ്ടല്ലോ, തേങ്ങ അരച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ആക്കിയാൽ കേട്ടോ.
അധികം വെള്ളത്തോടെ ആക്കരുത്, ഒന്ന് കുറുന്നനെ ആക്കാൻ ശ്രമിക്കുക. ഇത് അതിലിങ്ങ് മുക്കിയിട്ട് കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ്, ആഹാ, മധുരവും എരിവും. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട് ചേർത്തി കൊടുക്കാൻ. ഒന്ന് തിളക്കട്ടെ. ആ ഇത്ര തിളച്ചാൽ മതി. അതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കട്ട തൈരാണ്. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. ഉപ്പെല്ലാം പാകത്തിന് ഇല്ലേ നോക്കുക. പോരെങ്കിൽ അന്നേരം തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കുക, എന്നാലാണ് മാങ്ങയിലെല്ലാം പിടിക്കുക. തൈര് ഒഴിച്ചാൽ ഒരൊറ്റ തള തിളച്ചാൽ മതിയേ. അന്നേരം തീ ഓഫ് ചെയ്യുക കേട്ടോ. തിളച്ചിട്ട് ഞാൻ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, ചട്ടി കാച്ച. ഇവിടെ ചട്ടി കാച്ച എന്നാ പറയാ, വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേ. ചട്ടി കാച്ചലിന് നമുക്ക് ഈ മാമ്പഴ പുളിശ്ശേരിയിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ഉലുവയുടെ നല്ലൊരു ചൊയയും വേണം കേട്ടോ. അപ്പൊ ഉലുവ കടുക് എല്ലാം ഇട്ട് കൊടുക്കണം, സമം ഇട്ട് കൊടുക്കണം. ഒന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ പൊട്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് കായ് മുളക് അങ്ങ് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ശരിക്കും ഇതിൽ കടന്നിട്ട് അല്ല ഉലുവൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. കായ്മുളകൊന്ന് പൊരിയണം ഇതിൽ കിടന്നിട്ട്, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരിക. ഇത് ഞാൻ നടു മുറിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാൽ കറിയിലിട്ടിട്ട് പിന്നെ വേണ്ടവർക്ക് മുറിച്ചിട്ടെടുക്കാം. അധികം നമ്മൾ മുറിച്ച് കൊടുത്താൽ എന്താന്ന് വെച്ചാൽ അത് എരിവ് ജാസ്തിയാവും കേട്ടോ. പിന്നെ ഒഴിച്ചു കൊടുക്കുക.
ഇത് കുറച്ച് സമയം ഒന്ന് മൂടി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പൊ നമുക്ക് സെർവ് ചെയ്യാം അല്ലേ. ഇതുണ്ടല്ലോ ഈ മാങ്ങയും ആ ഉണക്ക് മുളകുണ്ടല്ലോ, പിരിയൻ മുളക്, പിരിയൻ മുളകും കൂട്ടിയിട്ട് ഒരു പിടി അങ്ങ് ചോറ് പിടിച്ചു കഴിഞ്ഞാൽ ചുറ്റുമുള്ളതൊന്നും കാണില്ല എന്ന് പറഞ്ഞില്ലേ. ഇതൊക്കെയാ ഇതെല്ലാം ഇങ്ങ് വെന്ത് വന്നിന് കേട്ടോ. അപ്പൊ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, അറിയാത്തവർക്കായിട്ടാണ്. ഞാൻ വേഗത്തിൽ കുറച്ച് ചോറ് കഴിക്കട്ടെ, കൊതിയാകുന്ന വായിൽ വെള്ളം വരുന്ന കണ്ടിട്ട്. ഇത് നോക്കിയാ നല്ല നല്ല രസമുണ്ടാവും കഴിക്കാൻ. പിന്നെ ഇതിൻ്റെ ഒക്കെ നല്ല മീൻ പൊരിച്ചതും കൂട്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇൻഷാ അല്ലാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.